എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ വിശേഷങ്ങളൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, അതുകൊണ്ടാട്ടോ അത്ര താമസിച്ചിടുന്നത്. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് വരുണ് നേരെ പ്രിയയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. പിന്നീട് പാത്തും പതുങ്ങിപ്പോയി അവിടുന്ന് ലാപ്ടോപ്പ് കൈക്കലാക്കുവാണ്. അവിടെയാണ് ഗീതു കൊണ്ട് ലാപ്ടോപ്പ് ചാർജ് ചെയ്യാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമായിട്ട് പതുക്കെ പോരുവാണ്. ഈ സമയത്ത് മാധവ് മാത്രം ഉറക്കം തെളിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പ്രിയ നല്ല ഉറക്കത്തിന് സമയമായിരുന്നു. അങ്ങനെ സ്വന്തം മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് അത് ലാപ്ടോപ്പ് ഓപ്പൺ ആക്കണം. പെട്ടെന്നാണ് സുവർണ പറഞ്ഞ ആ പാസ്വേഡിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. കണ്ണേട്ടൻ ഡോട്ട് ഗീതു, ഒരു കണ്ണേട്ടൻ വന്നിരിക്കുന്നു. പിന്നെ ആ പാസ്വേഡ് ഉപയോഗിച്ച് ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തുനിന്ന് ആ വിവരങ്ങളൊക്കെ കിട്ടുവാണ്. എത്ര രൂപയ്ക്കാണ് സിംഗപ്പൂർ കമ്പനിയുമായിട്ട് സിംഗപ്പൂർ അവരുമായിട്ടുള്ള ആ ഒരു പ്രോജക്റ്റ് വെച്ചിരിക്കുന്നതെന്നൊക്കെയുള്ള എല്ലാ അറിവാണ്. കാരണം ഇത് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉദ്ദേശിച്ച പോലെ തന്നെ പത്ത് കോടി രൂപ കിട്ടും. ഭയങ്കര സന്തോഷമായി വരുണിന്. അങ്ങനെ വരുണ് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് പിന്നെ ആ ലാപ്ടോപ്പ് അടച്ച് അതുപോലെ തന്നെ ചാർജിങ് പോട്ടി കുത്തി വെക്കുവാണ്. പിന്നീട് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതൊന്നും പ്രിയ അറിയുന്നുണ്ടായിരുന്നില്ല. പ്രിയ നല്ല ഉറക്കമായിരുന്നു. വരുണിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ധ്യാനെ കെട്ടിപ്പിടിച്ച് രഞ്ജു കരയാണ്. ധ്യാന് കാനഡയ്ക്ക് പോവാണ്, മൂന്ന് മാസത്തേക്ക് എന്നും പറഞ്ഞ പോണത്. ഈ സമയത്ത് ധ്യാനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞിട്ട് രഞ്ജു പറഞ്ഞു, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും ധ്യാനം ഇല്ലെങ്കിലെന്ന് പറയണ. വിഷമിക്കണ്ട, മൂന്ന് മാസത്തെ കാര്യമില്ലുള്ളൂ. മൂന്ന് മാസം കഴിയുമ്പോൾ ഫാമിലി വിസ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതൊന്നോർത്ത് നീ ഭയപ്പെടണ്ട. ഫാമിലി വിസ കിട്ടിയില്ലെങ്കിൽ അതെ ഞാനും കൂടെ തിരികെ പോന്നോളാം ജോലി ഇട്ടെറിഞ്ഞിട്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ശരിയെന്ന് പറയണം. അപ്പത്തേക്കും വിജയലക്ഷ്മി അങ്ങൊന്ന് വന്നിട്ട് പറഞ്ഞു, അതെ അവിടെ ഗോവിന്ദൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക, വരാൻ പറയണം. അങ്ങനെ അവരങ്ങ് ചെല്ലുമ്പത്തേനും ഗീതുവും ഗോവിന്ദനും അങ്ങോട്ട് വന്നു. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ചെന്നിട്ട് വിളിക്കാം, ആരെയൊക്കെ വിളിച്ചില്ലല്ലോ അമ്മേനെ ഗോവിന്ദേട്ടനെ ഞാൻ വിളിച്ചിരിക്കൂന്ന് പറയണ. ശരിയെന്ന് പറയണ. ഈ സമയത്ത് ഗീത പറഞ്ഞതേ, കണ്ണേട്ടനെ ചെന്നിട്ട് വിളിക്കണ്ട കേട്ടോ, ഇനിയിപ്പോ നാളെ സിംഗപ്പൂർ കമ്പനിയായിട്ട് ഒരു പ്രോജക്റ്റ് വർക്കൊക്കെ ഉണ്ട്, അപ്പൊ കണ്ണേട്ടൻ നല്ല ബിസി ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി അത് ശരിയാ, അങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നെ വിളിച്ചേക്കാൻ പറയാണ്. ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഫ്ലൈറ്റ് ഒക്കെ ഇച്ചിരി ഡിലേ ആയിരിക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ ചെന്നിട്ട് നാളെ ചെന്നിട്ട് വിളിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോകാനിറങ്ങുമ്പോഴത്തേനും ഗീതനോട് ചോദിച്ചു, നീ വരുന്നില്ലെന്ന് ഗോവിന്ദൻ ചോദിക്കുക. ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ അമ്മയ്ക്ക് ഇവിടെ ഒരു കൂട്ടം സംസാരിച്ച്, അല്ല അപ്പൊ നീ ഇത്ര സമയം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ രഞ്ജുവും ഗോവിന്ദും കൂടെ ധ്യാനെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ബാ മോളെന്ന് പറഞ്ഞ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി കയറി കഴിഞ്ഞാൽ പറഞ്ഞു, എനിക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, പാവം എന്റെ മോള്, അവളെ അവനെയും കൂടെ ആണല്ലോ ഞാൻ പിരിച്ചിരിക്കുന്നത്, എന്ത് ചെയ്യാൻ പറ്റൂ, അവളുടെ നന്മയെ കരുതി അങ്ങനെയൊക്കെ ചെയ്തേക്കെന്ന് പറയാണ്. എന്റെ ഗീതു, എന്നാലും നീ ഇതിന് കൂട്ടു നിന്നല്ലോ എന്ന് പറയാ. ആ ഇപ്പൊ ഇതാ നല്ല കഥയായി പോയതല്ലേ, അമ്മയല്ലേ വിളിച്ചിട്ട് പറഞ്ഞ അവർ രണ്ടുപേരും കൂടെ ചേർന്നിരുന്നിട്ടുണ്ട് ശരിയാകത്തില്ല, ഒരു കുഞ്ഞെന്ന മോഹവുമായിട്ടാ രഞ്ജു ഇരിക്കുന്നതെന്നൊക്കെ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്കെന്തോ വല്ലാത്തൊരു മാനസിക വേദനയാന്ന് പറയണം. ഈ സമയം ഗീത ഓർത്തു, അമ്മ നല്ല ഇമോഷണലാ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അമ്മയുടെ നാവിൽ നിന്ന് മിക്കവാറും ആ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുക്കാൻ കഴിഞ്ഞേക്കും.
രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഗോവിന്ദണ്ണൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളുടെ ഉത്തരം ചിലപ്പോൾ അമ്മയോട് ചോദിച്ചാൽ കിട്ടിയിരിക്കും. അമ്മ എന്തിനു വേണ്ടി ഇറങ്ങിപ്പോയി, പിന്നീട് രഞ്ജുവായിട്ട് തിരികെ വന്നേ, അപ്പൊ അതിന്റെ രഹസ്യം എന്താന്നുള്ള കാര്യം. ഈ സമയം ഗീതു പറഞ്ഞു, അല്ല അമ്മ എന്തിനാ ഇത്ര വിഷമിക്കുന്നേ? അമ്മ ഇതുപോലെ തന്നെ ഓർക്കുന്നുണ്ടോ ഗോവിന്ദണ്ണൻ ചെറുതിൽ ഇട്ടിട്ട് പോയതല്ലേ, അപ്പൊ അതിന്റെ രഹസ്യം എന്തായിരുന്നു? എന്തിനാ അമ്മ ഉപേക്ഷിച്ചിട്ട് പോയത്? അമ്മയ്ക്ക് ഇത്ര വിഷമം രഞ്ജു പോയപ്പോ ഉണ്ടെങ്കിൽ അന്ന് അമ്മ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടായിരിക്കും. എന്താ അമ്മ കാര്യം? ഇപ്പോഴാണ് കണ്ണേട്ടന് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാ. അതിന് ഉത്തരം കിട്ടുവാണെങ്കിൽ കണ്ണേട്ടനും അമ്മ ഒന്നിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാന്ന് പറയാ. അമ്മ എന്നോടെങ്കിലും സത്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയുന്നു പറയാ. ഇത് കേട്ടും വിജയലക്ഷ്മി ഒരു വട്ടം ഒരു വട്ടം ഒന്ന് ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, ഞാൻ പറയാം, ഞാൻ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാം. പക്ഷേ കാര്യമുണ്ട്, നീ ആരോടും പറയരുത്, ഗോവിന്ദനോട് പോലും പറയരുതെന്ന് പറയണം. ഇല്ല, ഞാൻ പറയത്തില്ല. ഈ സമയം ഗീതു മനസ്സിലോർത്തു, ഈ കാര്യം അറിഞ്ഞിട്ട് വേണം ഞാൻ ഗോവിന്ദനോട് ഈ കാര്യം പറയും. കണ്ണേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും അമ്മയായിട്ട് അടുക്കുകയും ചെയ്യും. പക്ഷെ ഒരു കാരണവശാലും കണ്ണേട്ടൻ പറയില്ല ഞാൻ ഈ കാര്യം പറഞ്ഞെന്ന്. അതൊക്കെ രഹസ്യം സൂക്ഷിക്കാൻ തനിക്കറിയാം. ആ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതെ, ഞാന് മാധവേട്ടനെ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഏകാന്തതയായിരുന്നു. അങ്ങനെ ഗോവിന്ദ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒറ്റപ്പെടൽ എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. അങ്ങനെ ഒറ്റപ്പെടൽ അനുഭവപ്പെട്ട ഒരു ദിവസം ഞാനിങ്ങനെ ഇറങ്ങി അങ്ങ് നടന്നു. നടന്ന് നടന്ന് എത്ര ദൂരം വരെ പോയെന്ന് അറിയത്തില്ല. അങ്ങ് കുറേ ദൂരം അങ്ങ് പോയി. അവസാനം ഞാനൊരു കാട്ടിലാ ചെന്ന് എത്തിപ്പെട്ടേന്ന് പറയാണ്. അങ്ങനെ വിശപ്പും ദാഹവും പോലും അറിഞ്ഞില്ല. അങ്ങനെ കാട്ടിൽ എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തിരിച്ചു വരാ വരാനുള്ള വഴി പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം ഗീതു ഇങ്ങനെ ആകാംക്ഷപൂർവ്വം കേട്ടിരിക്കുകയാണ്. അമ്മ കഥ പറയാനുള്ളൂ. പിന്നീട് ഞാൻ ചെന്ന് നിന്നൊരു പാലമരത്തിന്റെ ചോട്ടിലേക്കാന്ന് പറയണം. എന്നിട്ടോ പാലമരത്തിന്റെ ചോട്ടിൽ ചെന്ന് നിന്ന് ഞാൻ അറിയാതെ അത്തേന്നൊരു ആണി ഇങ്ങോട്ട് വലിച്ചൂരി. അപ്പോഴത്തേനും ഒരു ഗന്ധർവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയാ എനിക്ക് രഞ്ജു ഉണ്ടായെന്ന് പറയാ. ഇത് കേട്ടതും ഗീതുവിന് ദേഷ്യം. ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ കഥ. ദേ ഒരു മാസത്തെ കോമഡി ഇറക്കല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി പിന്നെ എന്താ നീ വിചാരിച്ചോണ്ടിരുന്നേ? ഉം നിന്നോട് ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയണല്ലേ? അങ്ങനെ അറിയണ നിമിഷം നീ ഓടിച്ചെന്ന് ഗോവിന്ദനോട് വിവരങ്ങൾ പറയുന്ന എനിക്കറിയാം. നീ നിന്റെ കണ്ണേട്ടനും ബെസ്റ്റ് പാർട്ടിയല്ലേ, അതുകൊണ്ട് എന്റെ അടുത്ത് വേണ്ട മോളെ നിന്റെ കളികളൊക്കെ. ഞാൻ നിന്നെ പഠിച്ചു വെച്ചിരിക്കുമല്ലേ. നിന്റെ കണ്ണേട്ടനറിയാത്ത ഒരു രഹസ്യവും നിന്റെ ജീവിതത്തിലല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ ഞങ്ങൾ പഠിപ്പിക്കില്ലേന്ന് പറയാണ്. ഈ സമയം ഗീത പറഞ്ഞു, ദേ ഞാൻ മിണ്ടുന്നില്ല, ഞാൻ പുറത്തിറങ്ങി നിന്നോളാന്ന് പറയാം. അതാ നല്ലത്. ഇനി ഇപ്പൊ ഗോവിന്ദേട്ടൻ വരുന്നോടം വരെ പുറത്തിറങ്ങി നിന്നോളാം. എന്ത് ചെയ്യാനാ, ധ്യാനെ കൊണ്ടുവിടാനും കയറി പോയാൽ മതിയായിരുന്നു. അതുപോലെയാണെങ്കിൽ ഇതേ ഈ കള്ളക്കഥയും കേട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇതേ പിണങ്ങല്ലേന്ന് പറയണം. പിണങ്ങൊന്നുമില്ല, ഞാൻ കൂട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോവാണ്. ആ സമയം വിജയലക്ഷ്മി മനസ്സിൽ പറഞ്ഞു, നീ അറിയാൻ സമയമായിട്ടില്ല മോളെ, അറിയേണ്ട സമയത്ത് നീ കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് വിജയലക്ഷ്മി ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് ഗീതു അതിനുശേഷം വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ഗീതുവും രേഖയും കൂടെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി. ഈ സമയം അയ്യപ്പേട്ടൻ എന്ത് ചെയ്യുവാണ്, പുൽക്കൂടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ പുൽക്കൂട്ടിലോട് നിശേനൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അറക്കൽ വീട്ടിലേക്ക് കൂടെ അത് പറഞ്ഞേക്കണോ ഏ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തമായിട്ട് സംസാരിച്ചുകൊണ്ട് പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലക്കരുടെ അവിടെ രാധികയും വരുണും കൂടെ വന്നു. വരുൺ പറഞ്ഞു, ഇന്നത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ക്ലോസ് ആവുമേ, ഒന്നും രണ്ടും അല്ല പത്ത് കോടി രൂപ നമുക്ക് കൈവരാൻ പോകുന്നതെന്ന് പറയാണ്. പക്ഷെ എനിക്കൊരു ഭയങ്കര പേടിയുണ്ട് വരണം, ഞാൻ ആദ്യമായിട്ടാ ഗോവിന്ദനെ ചതിക്കാൻ പോകുന്നത്. അമ്മേ ആദ്യമായിട്ടുള്ള പ്രശ്നമായതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ പ്രാക്ടീ പ്രാക്ടീസ് ആയിക്കോളും, രണ്ടു മൂന്ന് വട്ടം ആയി കഴിയുമ്പോഴത്തേനും പ്രശ്നമില്ലാന്ന് പറയണം. എന്നാലും അവനെ ചതിക്കാന്ന് പറഞ്ഞ അമ്മേ പത്ത് കോടി രൂപ കിട്ടുമെങ്കിൽ എന്താ കുഴപ്പമിരിക്കുന്നത്, ഇന്ന് തന്നെ ഒരു കോടി രൂപ കിട്ടും, പിന്നെ പൈസ വാങ്ങാനായിട്ട് അമ്മ പോയാൽ മതി എന്ന് പറയാം. അപ്പം നീയോ ഞാനും കൂടെ വന്നാൽ ശരിയാത്തില്ല, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയാൽ ശരിയാത്തില്ല. അത് മാത്രമല്ല അമ്മ പോകുന്ന സമയത്ത് അമ്മ ഡ്രൈവറെ ഒന്നും കൊണ്ടുപോണ്ട, ഡ്രൈവറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് പറഞ്ഞു കൊടുത്തെന്നിരിക്കും, അതുകൊണ്ട് അമ്മ തനിച്ചു പോയാൽ മതി എന്നൊക്കെ പറയണം. ഉം ശരിയെന്ന് പറയണം. അപ്പോഴേക്ക് അയ്യപ്പേട്ടൻ്റെ അടുത്തേക്ക് ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്നപ്പോ അയ്യപ്പേട്ടൻ ചോദിച്ചു, ആഹാ കൊള്ളാലോ, ഇന്ന് തന്നെ ഓഫീസിൽ പോകാൻ തുടങ്ങണോ? ആ അതെ, അവളില്ല, അത് അവള് രാവിലെ അമ്പലത്തിൽ പോയേക്കുവാന്ന് പറയണേ. എന്താ ഈയിടെയായിട്ട് അമ്പലത്തിൽ പോക്ക് കൂടുതലുണ്ടല്ലോ. അത് പിന്നെ സിംഗപ്പൂർ കമ്പനിയായിട്ടുള്ള കോണ്ടാക്റ്റിൽ നടക്കാൻ പോണേ, അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് അവൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോയേക്കുന്ന കുറെ ആഴ്ചകളായിട്ട് ഇപ്പൊ അവളെ എല്ലാ ആഴ്ചയും തന്നെ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്ന് പറയണം. ഓ അങ്ങനെ, എന്നാ ശരി, അതെ അവൾ വരുമ്പോ ഞാൻ പോയെന്ന് പറഞ്ഞേക്കാൻ പറയണം. ശരി കുഞ്ഞെന്ന് പറഞ്ഞിട്ട് അയ്യപ്പേട്ടൻ പറയണം. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് പോവാണ്. ഗോവിന്ദൻ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഗീതും രേഖയും കൂടെ അങ്ങോട്ട് വരുന്നേ. അങ്ങനെ വന്നിറങ്ങി കഴിയുമ്പത്തേനും രേഖയോട് പറഞ്ഞല്ല, ഇവിടെ ഗോവിന്ദന്റെ വണ്ടി കണ്ടില്ലോ, ഒരു പക്ഷേ എങ്കിൽ പോയി കാണുമായിരിക്കുമല്ലോ, ഇത്ര നേരത്തെ പോയോ? ഇത് കേട്ട് രേഖ പറഞ്ഞു, നേരത്തെ ഒന്നുമല്ല, നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് താമസിച്ചെന്ന് പറയാം. എന്നാ ശരി വരാൻ പറയണം. അങ്ങനെ അവരകത്തേക്ക് വരുന്നതിനും അയ്യപ്പടൻ ചോദിച്ചു, അല്ല കുഞ്ഞെ എന്താ ഉദ്ദിഷ്ടകാലത്തിന് ഉപാരസ്മ ഉപകാരസ്മരണ എന്ന് പറഞ്ഞ് എല്ലാ ആഴ്ച ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ടോന്ന് ചോദിക്കും. അതെ അതൊന്നുമല്ല, വെറുതെ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. ഉം നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയണം. അയ്യപ്പേട്ട കണ്ണേട്ടൻ പോയെന്ന് ചോദിക്കും. ഉം പോയി കുഞ്ഞെ, കുറച്ച് സമയം ആയുള്ളൂ പോയിട്ടെന്ന് പറയണം. എന്നാ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗീതനെ നോക്കിക്കൊണ്ട് ബാൽക്കണി നിന്നിട്ട് അവൻ അവളോട് പറഞ്ഞു, രാധികയോട് പറഞ്ഞു, ഉം കണ്ടില്ലേ അവളുടെ സന്തോഷം കണ്ടോ അമ്മേന്ന് വരുണ് പറയാണ്. ഇന്നത്തോടുകൂടി അവളുടെ സന്തോഷം കെട്ടടങ്ങും. മിക്കവാറും കണ്ടു ഇന്ന് ആ ഉണ്ണീശോ പറക്കുന്നതോടൊപ്പം ഇവിടെ കൂട്ടക്കരച്ചിൽ ഉയരും ഗീതുവിന്റെ ഫാൻസിന്റെ. അത് വൈകുന്നേരം നടക്കും, അതാണ് നടക്കാൻ പോകുന്നത്, അല്ലാതെ കരോളല്ലമ്മേന്ന് പറയണം. ഭയങ്കര സന്തോഷത്തിലാണ് വരണത്. കാരണം ആയിരത്തഞ്ഞൂറ് കോടി കോടിയുടെ പ്രോജക്റ്റാണ്, ആയിരത്തഞ്ഞൂറ് കോടിയുടെ പ്രോജക്റ്റാണ് അതിങ്ങനെ തട്ടിയെടുക്കാൻ നോക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു രാധികയുടെ മനസ്സിൽ. പെട്ടെന്ന് രാധിക വരുണോട് പറഞ്ഞു, ഇതേ ചില്ലറ കേസൊന്നുമല്ല, ആയിരത്തഞ്ഞൂറ് കോടിയുടെ അറിയാന്നറിയാലോ, അത് പോയി കഴിഞ്ഞെന്നറിയുമ്പോൾ തന്നെ മിക്കവാറും ഗീതനെ പഞ്ഞിക്കിടാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. വരുൺ പറഞ്ഞു, അതുകൊണ്ട് തന്നെയല്ലേ ഞാനിങ്ങനെ പ്ലാൻ തന്നെ നടത്തിയത്. ഒന്നും രണ്ടും രൂപയുടെ പ്രോജക്റ്റാണ്, കുഴപ്പമില്ല, ആ സിംഗപ്പൂർക്കാരുടെ ഇത്രയും വലിയ പ്രോജക്റ്റ് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇതോടുകൂടി ഗീതു അടപടലം തകർന്നു പോവാമേ. അങ്ങനെ വന്നിട്ടുണ്ട് വരണേ, ഉറപ്പായിട്ടും കമ്പനിന്ന് മാത്രമല്ല ആ വൈസ് ചെയർമാൻ പദവിയിൽ നിന്ന് അവളെ മാറ്റുകയും ചെയ്യും, അതെ ഈ അറക്കൽ വീട്ടിൽ നിന്ന് അവളെ ഓടിക്കുകയും ചെയ്യും ഗോവിന്ദെന്ന് പറയണ. അങ്ങനെ ഒരു സന്തോഷത്തിലായിരുന്നു അവർ രണ്ടുപേരും. ആ സമയം ഗീതു നേരെ പ്രിയയുടെ മുറിയിലേക്ക് വരികയാണ്. അപ്പൊ പ്രിയ കുഞ്ഞിനെയൊക്കെ എടുത്ത് വെച്ച് കൊഞ്ചിച്ചങ്ങനെ നടക്കുവാണ്. പെട്ടെന്ന് ഗീതു ആ കാഴ്ച കണ്ടു. പ്രിയ നീ എന്താ കാണിക്കണേന്ന് ചോദിക്കും. എന്താ ഗീതു, നീ എന്തിനാ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചിച്ചോണ്ട് നടക്കണേ? നിന്നോട് പറഞ്ഞിട്ടില്ലേ എഴുന്നേറ്റ് നടക്കാറൊന്നും ആയിട്ടില്ലെന്ന്? ദേ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ലേ? പണ്ടത്തെ പോലെയല്ല, ദേ ഈ കുട്ടിമാധവൻ ഇപ്പൊ നല്ല വെയിറ്റ് ഉണ്ടെന്ന് പറയണം. അല്ലാതെ പിന്നെ ഞാൻ ദേ അവിടെ എങ്ങാനും ഒന്ന് ഇരിക്കാൻ പറയണം. അങ്ങനെ അവിടെ പ്രിയനെ പിടിച്ചിരുത്തുക, കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കല്ലോ കേട്ടോ എന്ന് പറയണം. പിന്നീട് കുഞ്ഞു കുഞ്ഞിക്കണ്ണെ മേടിച്ചിട്ട് ഇങ്ങനെ കൊഞ്ചിക്കാണ്. ഈ സമയം പ്രിയ പറഞ്ഞു, അതെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണമെന്ന് പറയാ. എന്ത്? അല്ല ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന്. ഓ അതാണ് ആ കാര്യം, ഹും അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണ. അങ്ങനെ ഗീതു എന്ത് ചെയ്യാണ്, ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗീതു പെട്ടെന്ന് ആ കാര്യം ആലോചിച്ചേ, ഏ ഇപ്പം അഞ്ചാറ് മാ അഞ്ചാറ് ആഴ്ചയായിട്ട് താന് സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഇതുവരെയായിട്ടും തനിക്ക് ആയിട്ടില്ല, അതിനർത്ഥം എന്താ? അപ്പൊ താനൊരു അമ്മയാൻ പോന്നു എന്നൊരു ചിന്ത ഗീതയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഏ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഇതിപ്പോ ഗോവിന്ദനോട് പറയണം, വേണ്ട ഒരു ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ട് ശേഷം പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദന്റെ ഇരട്ടി സന്തോഷവും. അങ്ങനെ ഗീതു ആ സന്തോഷം നിൽക്കും. അപ്പൊ ഗീതു ഒരു അമ്മയാൻ പോകുന്നതിന്റെ സത്യം ഗീതു മനസ്സിലാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളെ വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രമോയി വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.